Hello, welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എന്താണ് സംസാരിക്കണമെന്ന് ആലോചിച്ചപ്പോൾ again I am thinking about the nuptial relationship, ദാമ്പത്യ ബന്ധത്തിനെ കുറിച്ച്. കാരണം അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മുടെ, അതിൻ്റെ ഒരു കെട്ടുറപ്പിലാണ് നമ്മുടെ കുടുംബവും നമ്മുടെ കുട്ടികളൊക്കെ ഭദ്രമാകുന്നത്. അപ്പോൾ how to develop a good companionship with each other എന്നുള്ളതാണ്. അപ്പോൾ അതിൽ രണ്ട് പേരും ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ്. So how a girl or a lady should make her man to come to the right path. അവരാലോചിക്കുന്ന അല്ലേ, നമ്മുടെ എല്ലാം ലവ് ലാംഗ്വേജസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്ത്രീ വിചാരിക്കുന്ന രീതിയിൽ പുരുഷനെയും അല്ലെങ്കിൽ പുരുഷൻ വിചാരിക്കുന്ന രീതിയിൽ സ്ത്രീയെ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ nothing but the open discussion അല്ലേ. അപ്പോൾ ഈ പുരുഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വായിച്ചതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയതും എന്താണ്, അവർ ഭയങ്കര ഹേസ്റ്റി ആയിട്ട് അവർ എല്ലാം പ്രകടിപ്പിക്കാൻ നിൽക്കുന്നവരാണ്. They have got no tolerance to show or define love. On the contrary, സ്ത്രീക്ക് അതിൻ്റെ ഡെഫിനിഷനാണ് വേണ്ടത്, അതിൻ്റെ വാക്കുകളിലൂടെയുള്ള പ്രകടനമാണ് വേണ്ടത്. ഒരു ടച്ചിലൂടെ ഓർഗാസത്തിലേക്ക് എത്താമെന്നാണ് പറയുന്നത്. അവളുടെ നീണ്ട വിരലുകളിലെ വിരലിൽ വരെ ബ്ലോസം ചെയ്യാൻ നിൽക്കുന്ന ഒരു പ്രത്യേകതയുമായിട്ട് ജനിക്കുന്ന ആളാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഇതൊന്നും ഈ പുരുഷന് ലെവലേശം അറിയില്ല, because they are always engaged in worldly things. അപ്പോൾ അവർക്ക് റൊമാൻസ് എന്ന് പറയുന്നത് ഒരു ഇങ്ങേയറ്റത്തുള്ള സംഗതിയും സ്ത്രീക്ക് റൊമാൻസ് എന്ന് പറയുന്നത് ഫസ്റ്റത്തെ ഒരു ഇത്. ആ ഇമോഷണൽ ഫുൾഫിൽമെൻറ്റോടുകൂടി മാത്രമേ സ്ത്രീക്ക് ഒരു ഈസി മിംഗ്ലിങ്ങും അതുവഴി ഒരു സെക്ഷൽ ഫുൾഫിൽമെൻറ്റിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വലിയൊരു കാലഘട്ടം തന്നെ ആവശ്യമാണ്. ഈ ഒരു ജേണിയിൽ ഒരു വലിയ സമയം ഇതിന് വേണ്ടി വരും. പതിയെ പതിയെ അവരെ ഒരാളെ മാറ്റിയെടുക്കല്ല, ഇപ്പോൾ എന്നെ അങ്ങോട്ടേക്ക് മാറ്റുകയും ആ ആളിനെ ഇങ്ങോട്ടേക്ക് മാറ്റുകയുമാണ്. പരസ്പരമുള്ളൊരു മാറ്റലല്ല, പരസ്പരം ഉൾക്കൊള്ളുക എന്ന് പറയും. അപ്പോൾ അതിന് സമയം പിടിക്കും മനസ്സിലാക്കുക അല്ലേ. പറഞ്ഞ ഫോർ പ്ലേ എന്ന് പറയുന്നത് it is not happening only in the bed. അത് നമ്മൾ ഒരു വെളുപ്പിനെ തുടങ്ങുന്നിടം തൊട്ട് ആണിത് തുടങ്ങുന്നത്. മോർ ഓവർ അപ്രീസിയേഷൻ, ഏത് ബന്ധത്തിലും ആ ബന്ധത്തിനെ ഏറ്റവും സ്ട്രോങ് ആക്കുന്നത് അപ്രീസിയേഷൻ എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സ്റ്റുഡൻറ്റ് ടീച്ചർ റിലേഷൻഷിപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ഏതും ഒരു വെട്ടാൻ വരുന്ന ഒരാളിനോട് ഒന്ന് ഇരിക്കുക, താങ്കളെത്ര എന്താ പറയുക, താങ്കൾക്ക് കുറച്ചും കൂടെ ഇത് ഒരു ടോളറൻസ് കാണിച്ചാൽ എത്ര മനോഹരമായിരിക്കുമെന്ന് പറയുമ്പോൾ നമ്മളവിടെ ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്നത് വേറെയാണ്, but we are presenting it in a different way. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ ഒരു നപ്ഷ്യൽ റിലേഷൻഷിപ്പിലാണ്. ആ ലവ് എന്ന് പറയുന്നത് പ്രോസ്പർ ചെയ്യണമെങ്കിൽ അവിടെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരണം, അല്ലേ? അവിടെ പല ഇൻഹിബിഷൻസ് കാണും. ഒരു മെയിലിനെ സംബന്ധിച്ച് അവർക്ക് ഈ പറഞ്ഞതുപോലെ അവർ ഈ റൊമാൻസ് എന്നുള്ളതൊന്നും വലിയ രീതിയിൽ കൊണ്ട് നടക്കാത്തവരായിരിക്കും. അപ്പോൾ ബട്ട് ആ സ്ത്രീക്ക് ഒരു ജീവിതത്തിൽ ഇത് നഷ്ടപ്പെടാനും പാടില്ല, അല്ലേ? അപ്പോൾ അത് ഒരു 99.9% സ്ത്രീകളും ഇതൊന്നും തുറന്ന് പറയാറുമില്ല. കാരണം പലതുകൊണ്ടാണ്, because of the stigma, because of എന്താ പറയുക, ദാറ്റ് അവളുടെ മനസ്സിൽ തന്നെ ഒരു ബ്ലോക്ക്, ഇനി ഞാൻ ഇതിനോട് സംസാരിച്ചാൽ, അല്ലേ, നമ്മുടെ സമൂഹം പറയുന്ന പോലെ തന്നെ ഉടനെ നമ്മളോട് തന്നെ ചോദ്യം വരും, do you have any previous experience എന്ന്. അങ്ങനെയല്ല, നമ്മളെന്തിലും ഇപ്പം നമ്മളൊരു പാചകം ചെയ്യുന്നു, നമ്മളാദ്യം സാമ്പാർ വെക്കുമ്പോൾ ചിലപ്പോൾ പരിപ്പിടത്തില്ല, അല്ലെങ്കിൽ കഷ്ണം വെന്ത് പോകും, കടുക് താളിക്കുന്നതിലുള്ള വ്യത്യാസം വരും. ഇതെല്ലാം നമ്മൾ പഠിച്ച് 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 പലതവണ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അനുഭവത്തിൽ കൂടെയാണ് നമ്മൾ നല്ലൊരു സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് ഈ ഒരു ബന്ധം ദൃഢമാക്കണമെങ്കിൽ we have to strive a lot together, we have to strive a lot. അതിന് കുറച്ച് നാടകങ്ങളൊക്കെ വേണ്ടത് തന്നെ. ഇപ്പോൾ ഒരു പുറത്തൊക്കെ ആണെങ്കിലും കപ്പിൾസ് ഡേറ്റിങ്ങിന് പോകും. അതായത് ഒരു മന്ത്ലി അവർ അല്ലെങ്കിൽ വീക്ക്ലി. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് യാത്ര പോവുക, ഒരുമിച്ച് ആ സന്ദർഭങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിലെ കാര്യം എന്ന് പറയുന്നത്. കാരണം വീട്ടിലെന്തായാലും നമുക്ക് ഇൻ്റർഫിയറൻസ് വരും, അല്ലേ? മക്കളെ നോക്കി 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 തന്നെ നിന്നിട്ട് നമുക്ക് കാര്യമില്ലെന്നല്ല, നമ്മുടെ റിലേഷൻഷിപ്പിന് വേണ്ട ഒരു നർച്ചറിങ് നമ്മൾ തന്നെ ഇട്ട് കൊടുത്തെങ്കിൽ അത് പ്രോസ്പർ ആകത്തുള്ളൂ. അപ്പോൾ പല സ്ത്രീകളും അനുഭവിക്കുന്ന പ്രശ്നമാണിത്. ഒരു പ്രായം കഴിയുമ്പോൾ ഭർത്താവ് always busy in WhatsApp, always busy with friends, ഇവരോട് സംസാരിക്കാൻ ഉള്ള സമയമില്ല. വേറൊരു സർവീസ് എന്നുള്ള നിലയിൽ മാത്രം സ്ത്രീ ഒതുങ്ങിപ്പോകുന്ന ഒരു പ്രശ്നം. അത് പുറത്ത് ഞാൻ ഈ ടീച്ചറായിട്ട് ഇരിക്കുന്നതുകൊണ്ട് പല സ്ത്രീകളെ കണ്ടുമുട്ടുന്നതുകൊണ്ട് നമുക്കറിയാവുന്നൊരു ഫാക്ടറാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അവർക്കും പുതിയൊരു റിലേഷൻ ബിൽഡ് ചെയ്തെടുക്കാനും പാടാണ്. അതേസമയം when we are making our better half the best one, the best friend എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ പരം നമുക്കൊരു ഒരു ബന്ധത്തിൻ്റെ ആവശ്യം നമ്മൾ കാണത്തില്ല, ഒരു സ്വീറ്റ്നെസ്. അപ്പം അതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് രാവിലെ ഒന്ന് നടക്കാൻ പൊക്കോ, ഒരു അരമണിക്കൂർ കൈയൊക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ച്. ആദ്യം ഇവർ കൈയൊക്കെ തട്ടി മാറ്റും, അവർക്കിങ്ങനെ they are always bothered with what the society will think. അപ്പോൾ മെല്ലെ അവർ അത് അഡ്ജസ്റ്റഡ് ആയി വന്നോളും അല്ലേ. അപ്പോൾ അങ്ങോട്ട് when they are reluctant അങ്ങോട്ട് ചോദിച്ചേക്കണം, താങ്കൾ എന്നെ കല്യാണം കഴിച്ചതല്ലേ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അല്ലെ നമുക്ക് മക്കളില്ലേ, പിന്നെ എന്താണ് why we are fearing the society? Fear എന്ന് പറയുന്നത് ഒരു ഇല്യൂഷനാണ്. അപ്പോൾ സൊസൈറ്റി എന്ത് വിചാരിക്കും എന്നുള്ളത് ധരിച്ചു പോയെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രോസ്പെറിറ്റി കിട്ടത്തില്ല. അപ്പോൾ അങ്ങനത്തെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സ് കേട്ടോ, വലുതൊന്നുമല്ല, വലിയൊരു കാര്യവും സ്ത്രീകൾക്ക് വേണ്ട. She needs a quality time from him. അപ്പോൾ എന്താ പറയുക, അത് ആണ് അവർക്ക് ആവശ്യം. അപ്പോൾ അത് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എന്നാലേ ആ ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ്, ആ വീട് തന്നെ ഒരു സ്വർഗമായി മാറും. കാരണം ഇവരുടെ ബോണ്ടിങ് ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആരെയും അവർ അല്ലെ, ഇപ്പം കൂടുതൽ നമ്മൾ കാണുന്ന, കൂടുതലല്ല കേട്ടോ, അത് മീഡിയയൊക്കെ പെരുപ്പിക്കുന്ന എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഇങ്ങനെ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഈ ഇൻറ്റിമസി അവിടെ അവർ ഡെവലപ്പ് ചെയ്യാൻ മറന്നു പോകും, അല്ലെങ്കിൽ അവർക്കത് പറ്റുന്നില്ല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ എത്രയും ബിസി ആണെന്നിരുന്നാലും നമ്മുടെ ബന്ധത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം സമയം കണ്ടെത്തുക. കൂടുതൽ ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിലേക്ക് വരാം. Thank you so much.